ഓൺലൈൻ പഠനത്തിലൂടെ സ്മാർട്ടായി നമ്മുടെ Thrissur ക്ടാങ്ങൾ. കോവിഡ് നയൻറ്റീൻ കാലത്ത് വിദ്യാഭ്യാസ മേഖല കണ്ടെത്തിയ മാർഗമാണ് ഓൺലൈൻ ക്ലാസുകൾ. വിക്ടേഴ്സ് ചാനലും അതുപോലെ ഓൺലൈൻ വീഡിയോ ആപ്ലിക്കേഷൻസും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കുറച്ച് അനിശ്ചിതത്വം വന്നെങ്കിലും ഇപ്പോൾ ഓൺലൈൻ ക്ലാസുകൾ മികച്ച രീതിയിൽ സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കുന്ന ജില്ല എന്ന ഖ്യാതി Thrissur സ്വന്തമാക്കി കഴിഞ്ഞു. പി ടി എ യോഗങ്ങൾ, കുട്ടികൾക്കുള്ള കൗൺസിലിങ്ങുകൾ തുടങ്ങി ഒരുവിധം എല്ലാ സംവിധാനങ്ങളും കുട്ടികൾക്ക് ഓൺലൈൻ വഴി നൽകാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ശ്രീ ravindranath ഇൻ്റെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നടന്നു വരുന്നത്. Thrissur ജില്ലയിൽ ഇനി ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ടി വി ഇല്ലാത്ത മുന്നൂറ്റൻപതോളം കുട്ടികൾ മാത്രമേ ബാക്കിയുള്ളൂ. അവർക്ക് വേണ്ടി കോവിഡ് മാനദണ്ഡം പാലിച്ചുകൊണ്ടുള്ള ക്ലാസ് മുറികൾ വിവിധ സംഘടനകൾ തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ കുട്ടികൾക്ക് വേണ്ടി ടി വിയോ മൊബൈലോ നൽകാൻ താല്പര്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതിരപ്പിള്ളി, മലക്കപ്പാറ തുടങ്ങിയ ഒറ്റപ്പെട്ട മേഖലയിലെ വിദ്യാർത്ഥികളിലേക്കും വേണ്ട സൗകര്യങ്ങൾ എത്തിക്കാൻ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞു. മറ്റു ജില്ലകളേക്കാൾ ഒരുപിടി മുന്നിലാണ് ഇപ്പോൾ Thrissur ജില്ലയിലെ ഓൺലൈൻ വിദ്യാഭ്യാസ സമ്പ്രദായം. ഇപ്പോൾ മറ്റു ജില്ലകൾ സ്മാർട്ടായ തൃശ്ശൂരിനെ മാതൃകയാക്കി പ്രവർത്തിക്കാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു.